2 ദിവസം നീണ്ടു നിൽക്കുന്ന വലപ്പാട് ഉപജില്ല കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. നാട്ടിക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് മേള ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ അധ്യക്ഷത വഹിച്ചു. വലപ്പാട് എഇഒ കെ.വി. അമ്പിളി ആമുഖ പ്രഭാഷണം നടത്തി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഗിരിജ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M. Ahmed, Rajani Babu, Linda Subhash Chandran, T V. Chithrakumar, Shaji George, T R. Rakesh, C S. മണി, സജിനി മുരളി, അമൃത ഫെബിൻ, സി.ജെ. ജെന്നി എന്നിവർ പ്രസംഗിച്ചു. വലപ്പാട് ഉപജില്ലയിലെ 90 വിദ്യാലയങ്ങളിൽ നിന്നായി 2564 വിദ്യാർത്ഥി പ്രതിഭകളാണ് ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്നത്. ആദ്യ ദിവസമായ തിങ്കളാഴ്ച നാട്ടിക Government Higher Secondary School, Government Fisheries LP School എന്നിവിടങ്ങളിൽ പ്രവൃത്തി പരിചയമേളയും നാട്ടിക വെസ്റ്റ് കെഎംയുപി സ്കൂളിൽ ഗണിതമേളയുമാണ് പൂർത്തിയായത്. രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച നാട്ടിക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശാസ്ത്രമേളയും വെസ്റ്റ് കെഎംയുപി സ്കൂളിൽ സാമൂഹ്യശാസ്ത്രമേളയുമാണ് നടക്കുക. മേളയുടെ സമാപനം നാളെ 3:30-ന് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
ഇതിൽ പങ്കെടുക്കാത്ത കുട്ടികൾക്കും അതൊരു ഉത്സവമായി തോന്നണമെങ്കിൽ ഇത് വലിയ രീതിയിൽ ഒരു തിരിച്ചറിവ് അവന് ഉണ്ടാക്കി കൊടുക്കണം എന്നാണ്. അറിവിൽ നിന്ന് വൈജ്ഞാനിക സമൂഹത്തിലേക്കുള്ള യാത്രയിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്ന്.
പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. നമ്മുടെ കുട്ടികൾ വിവിധ തലങ്ങളിലുള്ള ശാസ്ത്രശാഖകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ വിജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ ചെറിയ ചെറിയ ഇടപെടലുകളിലൂടെയാണ് അവർ വലുതാകുന്നത്. ആ ഇടപെടലുകൾക്ക് ശക്തി വർദ്ധിപ്പിക്കുന്നതിനാണ് നമ്മുടെ വിദ്യാലയങ്ങളിൽ പിന്നീട് മേഖലാടിസ്ഥാനത്തിൽ, ഉപജില്ലാടിസ്ഥാനത്തിൽ, ജില്ലാടിസ്ഥാനത്തിൽ, സംസ്ഥാന അടിസ്ഥാനത്തിലൊക്കെ ഇത്തരത്തിലുള്ള ശാസ്ത്രമേളകൾ സംഘടിപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇപ്പോൾ ശാസ്ത്ര വിവിധ ശാഖകളുണ്ട്. ഇപ്പോൾ പ്രവൃത്തി പരിചയമേളയുണ്ട്, IT മേളയുണ്ട്, ഗണിതമേളയുണ്ട്, സാമൂഹിക ശാസ്ത്രത്തെ സംബന്ധിച്ചുള്ള മേളയുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ മേഖലകളെല്ലാം സമന്വയിക്കുന്ന ഒരു ശാസ്ത്രമേള എന്ന നിലയ്ക്ക് മറ്റ് സംസ്ഥാനങ്ങൾക്ക് വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് നമ്മുടെ വിദ്യാലയങ്ങളിൽ കേരളത്തിൽ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രമേഖല വികസിക്കുന്തോറും ചില അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ പെരുകുകയും ചെയ്യുന്ന ഒരു കാലം കൂടി, ഒരു വർത്തമാനകാലം കൂടിയാണ്. വിവാദപരമായ എത്രയോ പ്രസ്താവനകൾ ശാസ്ത്രവിരുദ്ധമായ തലത്തിൽ അറിയപ്പെടുന്നത് നമുക്കറിയാം. ഏതാനും നാളുകൾക്ക് മുമ്പാണ് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി ആൺമയിലിന്റെ കണ്ണീര് കുടിച്ചാണ് പെൺമയിൽ പിന്നെ ഗർഭം ധരിക്കുന്നത്, കുട്ടികളുണ്ടാകുന്നത് എന്ന ഒരു അബദ്ധമായ ശാസ്ത്രവിരുദ്ധമായ പ്രസ്താവന നടത്തിയത് വലിയ വിവാദമായിരുന്നു.